ജീന, ജീന, നമ്മുടെ യാത്രയെക്കുറിച്ച് രണ്ട് വാക്ക്. ഈ യാത്രയുടെ ഇപ്പൊ പോവാ, ഇപ്പൊ സോറി, ഇപ്പോഴത്തെ ഈ യാത്രയെക്കുറിച്ച്, ഇപ്പൊ തുടങ്ങാൻ പോണ്ട യാത്ര. നല്ല ഫുഡൊന്നും മേടിക്കാൻ പറ്റില്ല, അതാണ് മെയിൻ വിഷമം.
ചോട്ടുനെ ഇതില്ല, ചോട്ടുനെ അത്.
എന്നാ മോനെ കാലങ്ങേ മാറ്റിക്കോ, ജീനക്ക് ഡിസ്റ്റർബൻസ്.
പിന്നെ ചെക്ക് ഇൻ ചെയ്യുന്ന വീഡിയോസൊന്നും എടുത്തില്ല കേട്ടോ. നമ്മുടെ എല്ലാ വീഡിയോസിലും ഇങ്ങനെ യാത്ര ചെയ്യുന്ന വീഡിയോസിലൊക്കെ ഉണ്ടാവാറുണ്ടല്ലോ. അങ്ങനെ ഷിപ്പിൽ കയറിയിട്ട് സൺസെറ്റ് കാണാൻ പോവാന്നൊക്കെ വെച്ചിട്ട് സൺസെറ്റ് കണ്ടു. ശരിക്കും പറയാട്ടോ, ഷിപ്പിൽ സൺസെറ്റിന് വേറൊരു വൈബ് തന്നെയാണ്. ആ ഒരു ഹൊറൈസണൊക്കെ കാണുമ്പം ഭയങ്കര രസമാണ് എത്രയായാലും. അപ്പോൾ എനിക്ക് എപ്പോഴും എപ്പോഴും ഇതേ കാഴ്ചയാണ് കാണുന്നതെങ്കിലും ഒരു പ്രത്യേക ഇഷ്ടമാണ് ഈ ഒരു ടൈമിന്.
അതാ കൽബിലല്ലേ അമു പോടോ എവിടെ?
എടോ അങ്ങ് നിങ്ങൾ അൾട്രയെ കൊണ്ട് തൂങ്ങി കാട്ടെ.
ഇവിടെ ഡോൾഫിൻ ചാടുന്നത് കാണുന്നുണ്ടെന്നൊക്കെ പറഞ്ഞു. കുറേ സമയം നോക്കി, പക്ഷേ എനിക്ക് ഡോൾഫിൻ പോയിട്ട് ഒരു മീൻ കുഞ്ഞിനെ പോലും കണ്ടില്ലെന്നുള്ളതാണ് സത്യം. പിന്നെ നെക്സ്റ്റ് ഡേ മോർണിംഗ് നമ്മളെത്തിയത് അഗത്തി ഐലൻഡിലേക്കാണ്. ഇവിടെ കുറേ കാർഗോവും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് കുറച്ച് കുറച്ച് ടൈം ഇവിടെ ഹോൾട്ടായിരിക്കും എന്ന് പറഞ്ഞു.
ഞങ്ങള് അഗത്തിയിൽ ഒരു 3 hours halt അഗത്തിയിൽ ഇറങ്ങി. ഞാൻ കാണിച്ചു തരാം കേട്ടോ. നോക്ക്, അഗത്തി ഐലൻഡ്. നമ്മൾ മിനിക്കോയ് പോയുമ്പോ മിനിക്കോയ് പോയിക്കൊണ്ടിരുന്ന സമയത്ത് നമ്മൾ ഇറങ്ങിയ അതേ സ്ഥലമാണ്, അതേ യാത്ര. അപ്പോ ഫുഡ് എവിടെയെങ്കിലും നല്ല ഫുഡ് കിട്ടുമെന്ന് വിചാരിച്ചിട്ട് അങ്ങോട്ട് പോവാണ്. പക്ഷെ അന്ന് കയറിയത് നല്ല അബദ്ധ ഹോട്ടലായിരുന്നു. ഇന്ന് അതല്ല, വേറൊരു നല്ല ഹോട്ടലുണ്ടെന്ന് അവൻ പറഞ്ഞിട്ടാണ് ഞങ്ങൾ പോകുന്നത്. പെങ്ങടെ കുരിപ്പ് പിന്നെ നമ്മുടെ കൂടെയാണ്. എതിലിനെ അഡ്മിറ്റ് ആയതുകൊണ്ട് അവര് വന്നില്ല. അപ്പൊ റെമിന്റെ എല്ലാ ചുമതലയും ഞങ്ങളെ ഏൽപ്പിച്ചു. ഓക്കെ, അപ്പൊ നമ്മള് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുമ്പോ കാണാം. ടപ്പി ടപ്പി. നമുക്കൊരു വണ്ടി കിട്ടി. അങ്ങനെ
എന്നെ മുടിയാൻ തോന്നുന്നു.
അടിപൊളിയാണ് കേട്ടോ. എനിക്കിന്ന് ബോർഡിങ് ടൈം ആവുന്നത് വരെ കറക്കം മാത്രം. ഇന്ന് ഫ്രൈഡേ ആണ്. അപ്പൊ ഫ്രൈഡേ ആയിക്കഴിഞ്ഞാൽ കാർഗോ ഉണ്ട്, ഡയറക്റ്റ് ഷിപ്പ് ആയതുകൊണ്ട് കാർഗോയും ഉണ്ട്. അപ്പൊ എന്തായാലും ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് മറ്റേ പള്ളി ഉണ്ടല്ലോ, അപ്പൊ പള്ളി കഴിഞ്ഞിട്ടായിരിക്കും പാസഞ്ചേഴ്സിനെ എടുക്കുള്ളൂ എന്നുള്ളൊരു ഇത് കിട്ടിയിട്ടുണ്ട്. നമുക്ക് നോക്കാം, അതുവരെ കുറച്ച് കറങ്ങട്ടെ. അപ്പൊ നമ്മള് അകത്തി ഈ സ്പോട്ടിൽ നിന്ന് കുറെ ഫോട്ടോസ് ഒക്കെ എടുത്തു കേട്ടോ. അപ്പോ കാണാൻ പറ്റിയ ഏതെങ്കിലും വേറെ ഏതെങ്കിലും ലൊക്കേഷൻ ഉണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പൊ ഇതാണ് അഗത്തി ഐലൻഡ്. ഇവിടെയാണ് എയർപോർട്ട് ഉള്ളത്. lakshadweep ഇലാകെ എയർപോർട്ട് ഉള്ളത് അഗത്തി ഐലൻഡിലാണ്. ഒരു ലഗൂൺ ബീച്ച് എന്ന് പറഞ്ഞൊരു സ്ഥലമാണ്. ഇവിടെ കുറച്ച് ഫോട്ടോസും ക്ലിക്സും ഒക്കെ കിട്ടിയിട്ടുണ്ട്, മറ്റേ സോറി വീഡിയോസ് ഒക്കെ കിട്ടിയിട്ടുണ്ട്. നമുക്ക് നെക്സ്റ്റ് ലൊക്കേഷൻ പോവാന്ന് വെച്ചു പോവാം. രമേ പോയാലോ? ബോട്ട് കൊണ്ടുപോകുന്നതാണ്.
വേണ്ടി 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 ഉണ്ടാച്ചല്ല ഉണ്ടായി.
ആ I yes, ഡോൾഫിനെ കിട്ടി. യാ, അത് രണ്ട് പേരായിട്ട്. ദേ, ദേ കണ്ടോ വലുത്.
വാവ്,
വന്നത് വെറുതെ ആയില്ലല്ലോ. ചായ
ചായ ഇട്ടില്ലെങ്കിൽ ഡോൾഫിനെ കാണാൻ പറ്റിയില്ലോ. ഇവിടെ എന്നില്ലേ ഡോൾഫിനെ കാണാൻ പറ്റി. ഓക്കെ, ഫൈനലി പहुंच ഗയാ. ഞങ്ങൾ എത്തി ഗൈസ്. അങ്ങനെ നമ്മൾ തിരിച്ചെത്തി. ഒരു സന്തോഷം, നല്ല സന്തോഷം.
അല്ല, അവളെ വരത്തട്ടെന്ന്,
ഞാനിനി വീട്ടിലെത്തിയ റിയാക്ഷൻ കൂടി കാണിച്ചു തരാട്ടോ.
അവളെ വരത്തട്ടെന്ന്.
എന്റെ ഫസ്റ്റ് റിയാക്ഷൻ കാണിച്ചു തരാം ഗൈസ്.
ഇപ്പൊ ഇവിടെ കുറെ മഴവിൽ ചാരിങ്.
മരവിൽ.
മരവിൽ.
മഴ.
ഓ my, ഓടി ഓടി ഓടി.
ലോങ് ആയപ്പോ ഓടി ഓടി.
ഓടി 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 ഓടി.
ഒരു മൂന്ന് ഹോണടി. ഏ, ഇത് പുറത്തിട്ട്.
അസ്സലാമലൈക്കും. ഡേയ്.
മറ്റുള്ള നാളെ കിട്ടുമ്പോ
ഹേയ്. വലൈക്കും അസ്സലാം.
വണ്ടി കൊണ്ടുതന്നെ പോണ്ട.
എന്റെ അമ്മ, അപ്പൊ ഇറങ്ങി ഫ്രഷ് പോലും ആവാണ്ട് ഇങ്ങോട്ട് വിസിറ്റ് ചെയ്താണ് ഇവരുടെ നെക്സ്റ്റ് പരിപാടി.
മോനെ മാഷാ.
ഹായ്, ഒരു വൻ പരിപാടി. പൊളി പൊളി. ഈ പ്ലോട്ടിന്റെ പണ്ടത്തെ ഒരു രൂപം ഞാൻ ഇവിടെ കാണിച്ചു തരാട്ടോ. അതും കൂടി ഉണ്ട്. ഇതിന് പപ്പായക്ക് ഇത്ര ഒരു ഓ, ഇതെന്നെ ക്യാമ്പ് ഫയറാ.
ഓരോ ദിവസം പ്ലാൻ ഇങ്ങനെ വന്നോണ്ട് പോണ്ടി. ഇപ്പൊ നമ്മ ശിവനോണ് ഇവിടൊക്കെ നാം മക്കളെ ഏൽപ്പിച്ചിട്ടുണ്ട്.
ഓ ബിസിനസ്. ഇതെല്ലാം അപ്പൊ ഓരോരോ ഇടത്തൊക്കെ ലൈറ്റ് ഉണ്ട്.
ആ, ലൈറ്റ് ഉണ്ട്. ഇനി ഇതിനൊക്കെയാണ് ഞങ്ങൾ ഇനി സെറ്റ് ചെയ്യുവാൻ.
നെല്ലിയെല്ലാം കിട്ടി.
ആ, ഇല്ല, ഇനി സെറ്റ് ചെയ്യാൻ ഓടെല്ലാം പറിച്ചു കളയും. ഇവിടെ ഓടെല്ലാം പറിച്ച് ഞങ്ങൾ കൽക്കേറ്റി മറ്റാണ് ഇതാക്കും. മൊത്തം കല്ലും കെട്ടി.
അപ്പൊ ഈ പ്ലോട്ടിന്റെ പണ്ടത്തെ അല്ല, ഒരു 1 മന്ത് മുമ്പത്തെ ഒരു ചെറിയ പാർട്ട് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. ഭയങ്കര ഒരു ഒരുമാതിരി ലാൻഡ്.
ഗ്രീനി.
അപ്പൊ അത് ഞാൻ ഇവിടെ ആഡ് ചെയ്യാം. ഞങ്ങള് ഫ്രഷ് പോലും ആയിട്ടില്ല ഇങ്ങോട്ട് വന്നതാ. ഓക്കെ, അപ്പൊ നമ്മുടെ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യട്ടെ.
ഓ.
വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. പോയി ഫ്രഷ് ആണോ അത് ഇതൊക്കെ ഉണ്ട്.
ഇല്ല ഇല്ല, ജാബില്ല.
Bye and take care.